الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله، فقد قال الله تعالى في قرآنه الكريم بعد أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. صدق الله العظيم. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണമെന്ന് സ്വന്തത്തോടും നിങ്ങളോരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും അതിന് നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ഇവിടെ ഒരുമിച്ച് കൂടിയതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹായ ഒരു അമലായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. നാം ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളെയും അള്ളാഹു നമ്മിൽ നിന്നും പരിപൂർണമായി കബൂലാക്കുമാറാകട്ടെ. നമ്മുടെ തെറ്റുകുറ്റങ്ങളെല്ലാം അള്ളാഹു അവന്റെ കരുണ കൊണ്ട് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. റമദാനിൽ നമ്മൾ നിർവഹിക്കുന്ന നോമ്പും രാത്രി നമസ്കാരങ്ങളും സദഖകളും മറ്റു എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു പരിപൂർണമായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. കഠിനമായ ചൂടിൽ നമ്മൾ അനുഷ്ഠിച്ച നോമ്പുകൾ ഒന്നുപോലും പാഴായി പോകാതെ നോമ്പുകാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവേശിപ്പിക്കുമെന്ന് പറഞ്ഞ റയ്യാൻ എന്ന സ്വർഗ കവാടത്തിലൂടെ നാം ഏവരെയും അള്ളാഹു പ്രവേശിപ്പിക്കുമാറാകട്ടെ. നോമ്പ് ഒരടിമക്ക് അള്ളാഹുവിന്റെ അടുക്കൽ ശഫാഅത്ത് ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളിയിട്ടുണ്ട്. അത്തരത്തിലുള്ള നോമ്പായി നമ്മുടെ നോമ്പിനെ അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ടാകുമെന്ന് നബി തങ്ങൾ പറഞ്ഞു. ഒന്ന് നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷമാണ്, മറ്റൊന്ന് രക്ഷിതാവിനുമായി കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷമാണ്. അള്ളാഹു നമ്മുടെ നോമ്പ് കൊണ്ട് അള്ളാഹുവിനെ നേരിൽ കാണാനുള്ള ഭാഗ്യം നമുക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നബി തങ്ങള് റമദാനെത്തിയിട്ടും ഒരുവന്റെ പാപങ്ങള് പൊറുക്കപ്പെടാതെ ആ റമദാൻ അവനിൽ നിന്ന് കഴിഞ്ഞു പോവുകയാണെങ്കിൽ അവൻ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് വിദൂരമാകട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം ദുആ ചെയ്തപ്പോൾ മിമ്പറിൽ നിന്നുകൊണ്ട് ആമീൻ എന്ന് പറഞ്ഞു. അള്ളാഹു അത്തരത്തിലുള്ള ആളുകളുടെ കൂട്ടത്തിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ചില ആളുകൾക്ക് അവരുടെ നോമ്പ് കാരണമായി വിശപ്പും ദാഹവും മാത്രമായിരിക്കും ബാക്കിയാവുക. ചില ആളുകൾക്ക് അവരുടെ രാത്രി നമസ്കാരങ്ങൾ കാരണമായി അവരുടെ ഉറക്കമൊഴിക്കൽ മാത്രമായിരിക്കും ബാക്കിയാക്കുക ബാക്കിയാവുക എന്ന് നബി തങ്ങൾ പറഞ്ഞു. അള്ളാഹു അത്തരത്തിലുള്ള ആളുകളിൽ നിന്നൊക്കെ നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങളെ പരിപൂർണമായി നിറവേറ്റി കൊടുക്കുമാറാകട്ടെ. ഭർത്താവ് മരണപ്പെട്ട ഒരു സ്ത്രീ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ സങ്കടങ്ങളും വിഷമങ്ങളുമൊക്കെ മാറ്റിക്കൊടുക്കുമാറാകട്ടെ. അവർക്ക് അള്ളാഹു സബർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടുപോയ ആ ഭർത്താവിന് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയ മാതാപിതാക്കൾ, മറ്റു ബന്ധുമിത്രാദികൾ, അള്ളാഹു അവരുടെയൊക്കെ പാപങ്ങളെ പുറത്തു കൊടുക്കുമാറാകട്ടെ. നമുക്കും അവർക്കും അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ വെച്ച് ഒരുമിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും അസുഖങ്ങളെ ആജിലായ മുസ്തമിറായ ശിഫ നൽകി അള്ളാഹു അവരുടെ രോഗങ്ങളൊക്കെ മാറ്റിക്കൊടുക്കുമാറാകട്ടെ. അവർ ആരോഗ്യ സമയത്ത് അനുഷ്ഠിച്ചിരുന്ന അമലുകൾ അള്ളാഹു അതിന്റെയൊക്കെ പൂർണ്ണമായ പ്രതിഫലം രോഗാവസ്ഥയിലും അവർക്ക് നൽകുമാറാകട്ടെ. എത്രയും പെട്ടെന്ന് സുഖമായി നമ്മുടെ കൂടെ എല്ലാ അമലുകളിലും പങ്കെടുക്കാൻ അള്ളാഹു അവർക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് മുസ്ലിം ചെറുപ്പക്കാർ അകാരണമായി കുറ്റം പോലും ആരോപിക്കപ്പെടാ ആരോപിക്കപ്പെടാതെ ജയിലിൽ കഴിയുന്ന ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് അവരുടെ കുടുംബങ്ങളിലേക്ക് മടങ്ങിയെത്താനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വളർന്നു വരുന്ന നമ്മുടെ മക്കളെ, നമ്മുടെ യുവതലമുറയെ അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. സ്വന്തത്തിനും സമൂഹത്തിനും അതിലൊക്കെ ഉപരിയായി പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനും പ്രയോജനപ്പെടുന്ന മക്കളാക്കി അള്ളാഹു അവരെ വളർത്തുമാറാകട്ടെ. അവർക്ക് ചുറ്റും വലവിരിച്ചിരിക്കുന്ന, അവരെ കെണിയിലകപ്പെടുത്തുന്ന എല്ലാവിധ ഫിത്നകളിൽ നിന്നും ഷർറുകളിൽ നിന്നും മോശമായ കൂട്ടുകെട്ടുകളിൽ നിന്നുമൊക്കെ നമ്മുടെ മക്കളെ അള്ളാഹു കബൂലാക്കുമാറാകട്ടെ.
സ്വദഖകൾ ചെയ്ത ആളുകളുണ്ട് നമ്മുടെ സ്ഥാപനത്തിനും പള്ളിയിലേക്കുമൊക്കെയായി. അള്ളാഹു ആ സ്വദഖകളെയൊക്കെ പരിപൂർണമായി കബൂലാക്കുമാറാകട്ടെ. എന്തുദ്ദേശത്തിലാണോ അവര് സ്വദഖകൾ നൽകിയത്, അള്ളാഹു അവരുടെ സ്വദഖകളെയൊക്കെ പരിപൂർണമായി കബൂലാക്കുമാറാകട്ടെ. അവരുടെ ആവശ്യങ്ങളെയൊക്കെ അള്ളാഹു നിറവേറ്റി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അവരുടെ സമ്പത്തിലും കുടുംബത്തിലുമൊക്കെ ബർക്കത്ത് നൽകുമാറാകട്ടെ. എല്ലാവിധ ഫിത്നകളിൽ നിന്നും ബലാ മുസീബത്തുകളിൽ നിന്നും അവരുടെ സ്വദഖ കാരണമായി അള്ളാഹു അവരെ കാത്തു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് സ്വദഖ നൽകിയ ആളുകളുണ്ട്. അതുപോലെ തന്നെ അവരിലെ പാവപ്പെട്ട കുട്ടികൾക്ക് വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുത്തവരുണ്ട്. അള്ളാഹു ഖുർആൻ പഠിക്കുന്ന ആ മക്കളെ സന്തോഷിപ്പിച്ചതിന് അവർക്ക് തക്കതായ പ്രതിഫലം നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മൾ റമദാനിൽ ചെയ്ത അമലുകളെല്ലാം പരിപൂർണമായി കബൂലാക്കുമാറാകട്ടെ. ഇനിയും ഒരുപാട് റമദാനിന് സാക്ഷികളാകാനും ആ റമദാൻ കൊണ്ട് വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇനി ശേഷിക്കുന്ന ചില്ലറ മണിക്കൂറുകൾ അള്ളാഹു അതിനെ ഏറ്റവും നല്ല രൂപത്തിൽ പ്രയോജനപ്പെടുത്താൻ നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമദാൻ അതിന്റെ അവസാനത്തിലേക്ക് അടുക്കുമ്പോൾ ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം റമദാനിനെ പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിച്ചവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇത്രയും ദിവസക്കാലം നേടിയെടുത്തത് നിഷ്ഫലമായി പോകാതിരിക്കാനുള്ള ഒരു ശ്രദ്ധയാണ് നമ്മിൽ നിന്നുണ്ടാവേണ്ടത്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുബ്തിലൂ സദഖാതികും ബിൽ മന്നി വൽ അദാ. മുഅ്മിനീങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അല്ലാഹു പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ സ്വദഖകളെ മറ്റുള്ള അമലുകളെ മന്നുകൊണ്ട് അഥവാ ആ ചെയ്ത നന്മയെ എടുത്തു പറഞ്ഞുകൊണ്ട് നിങ്ങൾ ബാത്തിലാക്കി കളയരുത്. ചെയ്ത നന്മ എടുത്തു പറയുക എന്നത് അത് ബാത്തിലാകാനുള്ള കാരണമാണ്. വൽ അദാ, മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അമലുകളെ ബാത്തിലാക്കി കളയരുത്. വരി ആ അന്നാസ്, ജനങ്ങളെ കാണിക്കാൻ വേണ്ടി നിങ്ങൾ അമല് ചെയ്യരുത്. ഇതൊക്കെ നിങ്ങളുടെ അമലുകളെ ബാത്തിലാക്കി കളയുന്നതാണ്. നമ്മൾ ഒരുപാട് നന്മകൾ ചെയ്യുന്നത് അത് അള്ളാഹുവിന്റെ പൂർണ്ണമായ തൃപ്തിക്ക് വേണ്ടി മാത്രമായിരിക്കണം. അതുപോലെ തന്നെ ഇത്രയും കാലം നമ്മൾ പരിചയിച്ച നന്മകൾ അത് നമ്മുടെ ജീവിതത്തിൽ തുടർന്നും ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ത്യാഗം ചെയ്ത് പരിശ്രമിക്കണം. ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും, അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി അദ്വമുഹാ വഇൻ ഖല്ല. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലെന്ന് പറയുന്നത് അത് കുറച്ചാണെങ്കിലും തുടർന്ന് തുടർച്ചയായി നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ ചെയ്തു പോരുന്ന അമലുകളെയാണ് എന്ന് വിചാരിച്ച് നമ്മൾ അവസരം കിട്ടുമ്പോൾ മറ്റുള്ള അമലുകൾ ചെയ്താൽ അതിന് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് പ്രതിഫലം ലഭിക്കും. എങ്കിലും അത് തുടർച്ചയായി ചെയ്യുകയാണെങ്കിൽ അത് അള്ളാഹുവിന് വളരെ ഇഷ്ടമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അമൽ ചെയ്യാൻ അവസരം കിട്ടുമ്പോൾ അത് ഉപയോഗപ്പെടുത്തുക എന്നത് സത്യവിശ്വാസിയുടെ ഒരു ഗുണമാണ്. മറ്റുള്ള ആളുകൾ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ നന്മ ചെയ്യാൻ റമദാനിലൊക്കെ ആഗ്രഹിക്കുമ്പോൾ അതിന് മുടക്കം നിൽക്കുന്ന ചില ആളുകളുണ്ട്. അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള ആളുകളാണ്. കാരണം ഇത്രയും കാലം ഞാൻ പള്ളിയിൽ പോയിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ മറ്റുള്ള അമലുകൾ ചെയ്തിട്ടില്ല, ഇനി ഞാൻ ചെയ്യുമ്പോൾ മറ്റുള്ള ആളുകൾ എന്ത് പറയും എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളാരും അമലിലേക്ക് പിന്നോട്ട് പോകേണ്ട ആവശ്യമില്ല. കാരണം നാം ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നാം ഓരോരുത്തരും സ്വന്തമായാണ് നമ്മുടെ ഖബറുകളിൽ പോയി കിടക്കേണ്ടത്. അത് നമ്മൾ കണ്ടുകൊണ്ട് അമലുകൾ ചെയ്യാൻ അവസരം കിട്ടുമ്പോൾ മറ്റുള്ളവരുടെ മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് വിചാരിക്കുമെന്നതുകൊണ്ട് നമ്മൾ അമലുകളിൽ പിന്നോട്ട് പോകാൻ പാടില്ല. അതുപോലെ തന്നെ അമലുകൾ ചെയ്യാത്ത ഒരു വ്യക്തി അമലുകൾ ചെയ്യുമ്പോൾ അയാളെക്കുറിച്ച് ഇവനെന്താ ഇപ്പൊ നന്നായത് എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അള്ളാഹുവിന് അള്ളാഹുവിന്റെ അടുക്കൽ നമുക്കറിയില്ല, നമ്മളെക്കാൾ ഒരുപക്ഷെ കബൂലായിട്ടുണ്ടാകുക അദ്ദേഹമായിരിക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള മോശമായ വിചാരങ്ങൾ ഒരു വ്യക്തിയെക്കുറിച്ച് വെച്ചു പുലർത്തരുതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ലാ തകുൻ റമദാനിയൻ ബൽ റബ്ബാനിയൻ. നിങ്ങളാരും തന്നെ റമദാനികളാകരുത്. അഥവാ നമ്മുടെ ചുറ്റുപാടുകൾക്കനുസരിച്ച് അമലുകൾ ചെയ്യുകയും അത് റമദാൻ കഴിയുമ്പോൾ പിന്നീട് അത് നമ്മിൽ നിന്നും ഉപേക്ഷിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകരുത്. മറിച്ച് റമദാനിലൂടെ റബ്ബാനിയായി മാറണം. അഥവാ റമദാനിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത അമലുകൾ, നമ്മൾ കൈവരിച്ച നല്ല നല്ല പെരുമാറ്റങ്ങൾ, അതൊക്കെ റമദാൻ കഴിഞ്ഞാലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വെച്ചു പുലർത്തണമെന്ന് പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ജമാഅത്ത് നമസ്കാരം നമ്മൾ വളരെ കൃത്യനിഷ്ഠയോടുകൂടി നമസ്കരിച്ചു. ഒരാൾ ഒറ്റക്ക് നമസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലമുള്ള ആ ജമാഅത്ത് നമസ്കാരം, അതിന് റമദാൻ കഴിഞ്ഞാലും നമ്മൾ അതിൽ ശ്രദ്ധയുള്ളവരായിരിക്കണം. അതുപോലെ തന്നെ രാത്രി നമസ്കാരം അത് റമദാനിൽ മാത്രമുള്ളതല്ല, അല്ലെങ്കിൽ അവസാനത്തെ പത്തിലോ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാത്രികളിലോ മാത്രം നമസ്കരിക്കേണ്ടതല്ല. മറിച്ച് നമ്മുടെ ജീവിതത്തിൽ അത് ഒരു ശീലമായി തീരണം.
ഖിയാമുൽ ലൈലിനെ സംബന്ധിച്ച്, രാത്രി നമസ്കാരത്തെ സംബന്ധിച്ച് വിശദമായി നമ്മൾ പറഞ്ഞിരുന്നു കഴിഞ്ഞ ഖുതുബകളിൽ. ആ പ്രതിഫലങ്ങളെയൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് കുറച്ച് സമയമാണെങ്കിലും രാത്രിയുടെ അവസാനത്തെ ഭാഗത്ത് എണീറ്റുകൊണ്ട് നമസ്കരിക്കുകയും ദുആ ചെയ്യുകയും ചെയ്യുന്ന ഒരു ശീലം നമ്മിൽ ഉണ്ടാക്കിയെടുക്കണം. അതുപോലെ തന്നെ ഖുർആൻ പാരായണത്തിന് വേണ്ടി നമ്മൾ ഒരുപാട് സമയം മാറ്റിവെച്ചിരുന്നു. ഖുർആൻ ഖത്തം തീർത്തവരുണ്ടാകും, അത് തീർക്കാൻ വേണ്ടി ശ്രമിച്ചവര്, അത് ഓതാൻ വേണ്ടി ശ്രമിച്ചവര്, ഖുർആനിനെ പഠിക്കാന് വായിക്കാനൊക്കെ ശ്രമിച്ചവരുണ്ടാകും. അള്ളാഹു അതിനെ കബൂലാക്കുമാറാകട്ടെ. ഇനി നമ്മുടെ ജീവിതത്തിൽ തുടർന്നും ഒരു ദിവസം പോലും ഖുർആൻ ഓതാത്ത ദിവസം കടന്നു പോകരുത്. അതുപോലെ തന്നെ നോമ്പ്, റമദാനിലുള്ള ഫർദ് നോമ്പുകൾ അനുഷ്ഠിച്ചുകൊണ്ട് നമ്മളത് ശീലമാക്കി ഇനി തുടർന്നുള്ള സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. റമദാൻ കഴിഞ്ഞ ഉടനെ തന്നെ നമ്മിലേക്ക് സുന്നത്ത് നോമ്പ് വരുന്നുണ്ട്. മൻ സാമ റമദാന സുമ്മ അത്ബഅഹു സിത്തൻ മിൻ ശവ്വാൽ ഫഖദ് സാമ അദ്ദഹറ കുല്ലഹു ഔ കമാ ഖാല അലൈഹി സ്വലാത്തു വസ്സലാം. ഒരാള് റമദാനിൽ നോമ്പനുഷ്ഠിക്കുകയും അതിനുശേഷം ആറ് നോമ്പുകളെ കൊണ്ട് ശവ്വാലിൽ അതിനെ തുടർത്തുകയും ചെയ്താൽ അവൻ അവന്റെ ജീവിതകാലം മുഴുവനും നോമ്പനുഷ്ഠിച്ചതിനുള്ള പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും ശ്രേഷ്ഠമായത് അല്ലെങ്കിൽ ഏറ്റവും അഭികാമ്യമായത് നമ്മൾ ശവ്വാൽ തുടങ്ങി അതിന്റെ ആദ്യത്തെ ദിവസങ്ങളിൽ തന്നെ ആറ് നോമ്പുകൾ തുടർച്ചയായിട്ട് എടുക്കുന്നതാണ്. ഇനി അതിന് സാധിക്കുന്നില്ല എങ്കിൽ ശവ്വാൽ അവസാനിക്കുന്നതിന് മുമ്പായി ആ ആറ് നോമ്പുകൾ നമുക്ക് എടുത്തു വീട്ടാൻ സാധിക്കും. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഓരോ മാസവും മൂന്ന് അയ്യാമുൽ ബീദ് എന്ന് പറയുന്ന മൂന്ന് ദിവസങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പനുഷ്ഠിച്ചിരുന്നു. തിങ്കളും വ്യാഴവും മുഹറത്തിലെ നോമ്പ്, ഇങ്ങനെ ഒരുപാട് സുന്നത്ത് നോമ്പുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ നിർബന്ധ ബുദ്ധിയോടുകൂടി തന്നെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം സക്കാത്തുൽ ഫിത്തറാണ്. സക്കാത്തുൽ ഫിത്തർ എല്ലാവർക്കും കൊടുക്കൽ നിർബന്ധമായ, അത് അതിന്റെ അവകാശികൾക്ക് തന്നെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. പാവപ്പെട്ട ആളുകളിലേക്ക് തന്നെ അത് കൊടുക്കണം. പെരുന്നാളിന്റെ ഒന്ന് രണ്ട് ദിവസം മുമ്പ് വേണമെങ്കിൽ തന്നെ നമുക്കത് കൊടുക്കാവുന്നതാണ്. വകാനു യുഅ്തൂന ഖബ്ലൽ ഫിത്രി ബിയൗമിൻ ഔ ബിയൗമൈൻ. സ്വഹാബാക്കൾ പെരുന്നാളിന്റെ ഒന്നോ രണ്ടോ ദിവസം മുമ്പ് തന്നെ ഫിത്ര സക്കാത്ത് കൊടുത്തിരുന്നു എന്ന് ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഏറ്റവും അഫ്ളലായ സമയം അത് പെരുന്നാളിന്റെ പിറ കണ്ടത് മുതൽ ജനങ്ങള് മുസല്ലയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ടാണ്. പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം വൈകിപ്പിക്കുന്നത് പാടില്ലാത്തതാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ നിർബന്ധ ബാധ്യതയായിട്ട് സ്വീകരിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
അമറ ബിഹാ അൻ തുഅദ്ദ ഖബ്ല ഖുറൂജിൻ നാസ് ഇല സ്വലാ മൻ അദ്ദാഹാ ബഅദ സ്വലാത്തി ഫഹിയ സദഖ. പെരുന്നാൾ നമസ്കാരത്തിന്റെ ശേഷമാണ് സകാത്തുൽ ഫിത്ർ എന്ന ആ നിർബന്ധ ബാധ്യത നമ്മൾ കൊടുക്കുന്നതെങ്കിൽ അത് സാധാരണ സദഖയുടെ എണ്ണത്തിൽ കണക്കാക്കുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. അതുപോലെ തന്നെ നൽകേണ്ടത് അത് ധാന്യമാണ്. നമ്മൾ ഏത് നാട്ടിലാണോ നമുക്ക് സക്കാത്തുൽ ഫിത്ർ നിർബന്ധമാകുന്ന സമയത്തുള്ളത് അതിനനുസരിച്ച് ആ നാട്ടിലെ ജനങ്ങൾ സാധാരണമായി ഭക്ഷ്യം ഭക്ഷ്യധാന്യമായി ഉപയോഗിക്കുന്നത് ഒരു സ്വാ ആണ് കൊടുക്കേണ്ടത്. അതിൽ ഏറ്റവും സൂക്ഷ്മമായ അളവുകൾ എടുത്തുകൊണ്ട് നമ്മളത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ പെരുന്നാളിന്റെ സുന്നത്തുകൾ അതൊക്കെ കൃത്യമായി നമ്മൾ പാലിക്കാൻ വേണ്ടി ശ്രമിക്കണം. ആദ്യമായിട്ട് പെരുന്നാളിന് വേണ്ടിയിട്ടുള്ള കുളിയാണ്. നമ്മൾ കുളിക്കുമ്പോൾ പെരുന്നാളിന്റെ നിയ്യത്ത് ചെയ്തുകൊണ്ട് നമ്മൾ കുളിക്കാൻ വേണ്ടി ശ്രമിക്കണം. അതുപോലെ തന്നെ നല്ല വസ്ത്രം ധരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജുമുഅക്ക് വേണ്ടിയും പെരുന്നാളിന് വേണ്ടിയും പ്രത്യേകം പ്രത്യേകം വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നു എന്ന് സ്വഹാബാക്കൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പുതിയ വസ്ത്രം ധരിക്കുക, അതല്ലെങ്കിൽ അതിന് സാധിക്കില്ലെങ്കിൽ നമ്മളിലെ നമ്മളുടെ വസ്ത്രങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുന്നത് സുന്നത്താണെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. സുഗന്ധം ഉപയോഗിക്കണം, അത് സുന്നത്താണ്. അതുപോലെ തന്നെ ലാ യഖ്റുജു യൗമൽ ഫിത്രി ഹത്താ യത്അം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറിയ പെരുന്നാളിന് വേണ്ടി മുസല്ലയിലേക്ക് പുറപ്പെടുമ്പോൾ ഭക്ഷണം കഴിച്ചിട്ടായിരുന്നു പുറപ്പെട്ടിരുന്നത്. വലിയ പെരുന്നാളിന് ഭക്ഷണം കഴിക്കാതെയും നബി തങ്ങൾ പുറപ്പെട്ടിരുന്നു. അത് സുന്നത്താണ്. അതുകൊണ്ട് ചെറിയ പെരുന്നാളിന് നമസ്കാരത്തിന് നമ്മൾ വരുമ്പോൾ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചുകൊണ്ട് സുന്നത്തിന്റെ നിയ്യത്ത് കൊണ്ട് സുന്നത്തിന്റെ നിയ്യത്തിൽ ഭക്ഷണം കഴിച്ചുകൊണ്ട് നമ്മൾ വരണം. അതുപോലെ തന്നെ തക്ബീർ ധാരാളമായി ചൊല്ലുന്നത് വളരെയധികം ശ്രേഷ്ഠമായ കാര്യമാണ്. പെരുന്നാളിന്റെ പിറ കണ്ടത് മുതൽ ചെറിയ പെരുന്നാളിന് പെരുന്നാളിന്റെ പിറ കണ്ടത് മുതൽ നമസ്കാരം തീരുന്നത് വരെയാണ് തക്ബീർ ചൊല്ലേണ്ടത്. അത് കൂട്ടം കൂട്ടമായിട്ടും ഒറ്റക്കുമൊക്കെ നമ്മൾ ധാരാളമായിട്ട് വർദ്ധിപ്പിക്കണം. ഉമർ റളിയല്ലാഹു അൻഹുവും ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവും മറ്റുള്ള സ്വഹാബാക്കളുമൊക്കെ മദീനയിലെ അങ്ങാടികളിലൂടെ ഉച്ചത്തിൽ തക്ബീർ ചൊല്ലിക്കൊണ്ട് നടന്നിരുന്നു എന്ന ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ നാട്ടിൻപുറങ്ങളിലും ധാരാളമായി നമ്മൾ കണ്ടിരുന്ന കാഴ്ചകളാണ്. അതൊക്കെ നമ്മൾ തുടർത്തിക്കൊണ്ടുപോവുകയും കൂടുതലായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ ഈദിന്റെ മുസല്ലയിലേക്ക് നമ്മൾ നേരത്തെ പോകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂര്യൻ ഉദിച്ചതിന് ശേഷം ഈദ്ഗാ ഈദ് മുസല്ലയിലേക്ക് പുറപ്പെടുകയും അവിടെ എത്തുന്ന സമയത്ത് സ്വഹാബാക്കളൊക്കെ അവിടെ സന്നിഹിതരായി സന്നിഹിതരായിട്ടുണ്ടാകും എന്ന് സ്വഹാബാക്കൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അഥവാ സ്വഹാബികൾ ഫജ്ർ നമസ്കാരത്തിന് വേണ്ടി വരുമ്പോൾ തന്നെ പെരുന്നാളിന് തയ്യാറായിക്കൊണ്ടായിരിക്കും വരിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പെരുന്നാളിന്റെ ദിവസം നടന്നുകൊണ്ടായിരുന്നു പള്ളിയിലേക്ക് പോയിരുന്നതെന്ന് അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അതുകൊണ്ട് സാധ്യമാകുന്നവരൊക്കെ നടന്നുകൊണ്ട് തന്നെ മുസല്ലയിലേക്ക് വരാൻ വേണ്ടി ശ്രമിക്കണം. പെരുന്നാളിന്റെ രണ്ടറക്കാലത്ത് സുന്നത്ത് നമസ്കാരം അത് അള്ളാഹുവിന് വളരെയധികം ഇഷ്ടമുള്ള, വളരെയധികം ശ്രേഷ്ഠതയുള്ള ഒരു സുന്നത്താണ്. അത് നമുക്ക് വിട്ടുപോകരുത്. അതുപോലെ തന്നെ പെരുന്നാൾ നമസ്കാരത്തിന്റെ ഖുതുബ, അത് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ്. സാധാരണ ജുമുഅക്ക് നമ്മൾ ഖുതുബക്ക് ശേഷമാണ് നമസ്കരിക്കുന്നതെങ്കിൽ പെരുന്നാളിന് നമസ്കരിച്ചതിന് ശേഷമായിരുന്നു സ്വഹാബാക്കൾ ഖുതുബ നിർവഹിച്ചിരുന്നത്. അതുകൊണ്ട് ആ ഖുതുബ ശ്രവിക്കലും സുന്നത്തായ കാര്യമാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ പള്ളിയിൽ വെച്ചാണ് പെരുന്നാൾ നമസ്കാരം നിർവഹിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. കൃത്യം ഏഴര മണിക്ക് പെരുന്നാൾ നമസ്കാരം ആരംഭിക്കണമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാവരും നേരത്തെ തന്നെ പള്ളിയിലെത്തിക്കൊണ്ട് അതിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പറഞ്ഞതിലുപരിയായി കേട്ടതിലുപരിയായി നമുക്ക് അമൽ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.